പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാൻ പുതിയ ബാച്ചുകൾ അനുവദിക്കുമെന്ന സർക്കാർ പ്രഖ്യാപനം പതിവ് വഞ്ചനയാകരുതെന്ന് എസ്.എസ്.എഫ് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഓൾറെഡി 10-ാം ക്ലാസ്സിൽ എത്ര ഇൻടേക്ക് ഉണ്ട്, നമ്മുടെ കഴിഞ്ഞ വർഷങ്ങളായിട്ടുള്ള നമ്മുടെ പാസ് പെർസെന്റ് നമുക്കറിയാം. ഇത്രയും കുട്ടികൾ പാസ്സാവുന്ന ഏകദേശം നമുക്ക് ധാരണയുണ്ട്. അവർക്ക് പഠിക്കാനുള്ള സംവിധാനം എന്നുള്ളത് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അപ്പൊ പറഞ്ഞു വന്നത് എത്ര ആകെ തുക ഇത്രേ ഉള്ളൂ. നമ്മുടെ സിസ്റ്റം, എഡ്യൂക്കേഷൻ സിസ്റ്റത്തെ തകർക്കുന്ന രീതിയിൽ ഇത്രയും കാലം നമ്മൾ കേരള മോഡൽ എന്ന് അഭിമാനപൂർവ്വം പറഞ്ഞിരുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് നമ്മൾ വളരെ തല കുനിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. അതേപോലെ അവസാന നിമിഷത്തേക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ഗവൺമെന്റിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ അവസാന നിമിഷത്തേക്കുള്ള ഈ കമ്മിറ്റി അല്ലെങ്കിൽ കമ്മീഷൻ പ്രഖ്യാപിക്കുകയും ഈ പ്രഖ്യാപിച്ച റിപ്പോർട്ടുകൾക്ക് അടിസ്ഥാനത്തിൽ, പ്രാഥമിക റിപ്പോർട്ട് എവിടെയും കണ്ടിട്ട് പോലുമില്ല, മേശപ്പുറത്ത് വെച്ചെന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു ആക്ഷൻ അതിന്റെ മേലുണ്ടായിട്ടില്ല, പുറം ലോകത്തേക്ക് വിട്ടിട്ടില്ല. അതിന് ചർച്ചകൾ നടന്നിട്ടുണ്ടാവും, അതിൽ ചില സജഷൻസ് ഒക്കെ പത്രസമ്മേളനത്തിലൊക്കെ പുറത്തു വന്നിട്ടുണ്ടാവും. പക്ഷേ ആ റിപ്പോർട്ട് എവിടെ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അത് എന്ത്?
കേരളത്തിലെ പ്ലസ് വൺ പ്രവേശന നടപടികൾ പൂർത്തിയാകുന്ന ഘട്ടത്തിലും സീറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങേണ്ട സാഹചര്യം ഉണ്ടായതിന് കാരണം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണ്. അവസാന ഘട്ടത്തിൽ പുതിയ ബാച്ചുകൾ അനുവദിക്കും എന്ന് പ്രഖ്യാപിക്കുകയും രണ്ടംഗ ഉദ്യോഗസ്ഥ സമിതിയെ നിയമിക്കുകയുമാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. ആകെ അപേക്ഷകരായ വിദ്യാർത്ഥികളുടെ എണ്ണവും ഗവൺമെന്റ് എയ്ഡഡ് സീറ്റുകളുടെ തമ്മിലുള്ള അന്തരവും സർക്കാരിന് നേരത്തെ അറിവുള്ളതാണ്. എന്നിരിക്കെ സമരങ്ങളും പ്രക്ഷോഭങ്ങളും കഴിഞ്ഞ് പ്രതികരിക്കുന്ന രീതിയാണ് സർക്കാർ ഇത്തവണയും തുടർന്നത്. വിഷയം പരിഹരിക്കുന്നതിന് വേണ്ട വിവിധ ഘട്ടങ്ങളിൽ രൂപീകരിക്കപ്പെട്ട കമ്മീഷനുകൾ പറയുന്നത് പ്രകാരം 40 വിദ്യാർത്ഥികളാണ് ഒരു ബാച്ചിൽ ഉണ്ടാകേണ്ടത്. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം 35 വിദ്യാർത്ഥികൾ മാത്രമാണ് ഒരു ക്ലാസ് മുറിയിൽ ഉണ്ടാകേണ്ടത്. ലബ്ബ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം ഇത് 40 ആണ്. വിവിധ നിയമനങ്ങൾ പ്രകാരവും ഈ നിലയിലാണ് വിദ്യാർത്ഥി അനുപാതം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. കേരളത്തിലെ ഹയർ സെക്കൻഡറി നിയമനവും നിഷ്കർഷിക്കുന്നത് ഇതേ അനുപാതം തന്നെ. എന്നിരിക്കെയാണ് മലപ്പുറം ഉൾപ്പെടെയുള്ള വിവിധ ജില്ലകളിൽ സ്കൂളുകളിൽ 70 വിദ്യാർത്ഥികൾ ഒരു ക്ലാസ് മുറിയിൽ കുത്തിനിറക്കപ്പെട്ടത് എന്നത് ഗൗരവത്തോടെ കാണണം. വിഷയം പഠിക്കാൻ ഇത്തവണ സർക്കാർ ഉദ്യോഗസ്ഥരെയാണ് നിയമിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക് നീതി ഉറപ്പാക്കുക എന്ന ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കുകയും ഈ വർഷം അഡ്മിഷന് ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് നിയുക്തമായ സീറ്റ് ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കുകയും വേണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ എസ്എസ്എഫ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് റിയാസ്, ജില്ലാ സെക്രട്ടറിമാരായ സാദിഖ് നിസാമി, കെ.പി. മുഹമ്മദ് അനസ്, ടി.എം. ഷുഹൈബ് എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.